എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് മാമി സപ്പോട്ടെ. ഒരു ഫ്രൂട്ട് നമുക്കെല്ലാം അറിയാം. പൂ വിരിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസം മാക്സിമം എടുത്തു കഴിഞ്ഞാൽ മൂന്നല്ലേ നാല് മാസം കൊണ്ട് എല്ലാ ഫ്രൂട്ടുകളും റെഡിയാവും. ഈ മാമി സപ്പോട്ടയെ സംബന്ധിച്ചിടത്തോളം ഇത് പതിനെട്ട് മാസം എടുക്കും റെഡിയാകാൻ. ഒരു പൂ വിരിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് നിറയെ, ഇതിന് പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, ഏത് സമയത്ത് ഇങ്ങനെ പൂത്തുകൊണ്ടിരിക്കും, കായുണ്ടാകും. ഇത് കണ്ടോ, ഇത് തന്നെ ഒരു സപ്പോട്ടയുടെ മുഴുപ്പുണ്ട്. ഇത് ഒരു പത്ത് മാസമായ ഒരു ഫ്രൂട്ടാണിത്, കഴിഞ്ഞ സീസണിലുണ്ടായതാണ്. പതിനെട്ട് മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ്. മധുരം ഇഷ്ടം ഉള്ളവർക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. സപ്പോട്ടയുടെ ഫാമിലി തന്നെയാണ്, തണ്ടിലുണ്ടാകും, വലിയ മരമാകും ഇത് കേട്ടോ. നമ്മൾ ഈ ചെറുതുപോലെയല്ല, ഇത് ഗ്രാഫ്റ്റഡ് വെച്ച് കഴിയുമ്പോഴത്തേനും ഒത്തിരി വെറൈറ്റി ഉണ്ട് മാവ് പോലെ തന്നെ. അപ്പം നല്ല സ്വീറ്റായിട്ടുള്ള ഭയങ്കര ആയിട്ട് വിളവ് തരുന്ന ഒരു ട്രീയും കൂടെയാണ് മാമി സപ്പോട്ടെ. ഫ്രൂട്ട് ട്രീസ് കളക്ട് ചെയ്യുന്നവർക്ക് ഏതായാലും ഗ്യാരണ്ടി ആയിട്ടുള്ള ഒരു നല്ലൊരു ഫ്രൂട്ട് ട്രീയാണ്. നമ്മുടെ നാട്ടിൽ നന്നായിട്ടുണ്ടാകും Mamey Sapote. See tomorrow with another fruit tree.